ഈ മഹത്തായ ആയിരങ്ങൾ സമ്മേളിക്കുന്ന ഈ ആത്മീയ സദസ്സിൽ പ്രാർത്ഥനകളിൽ പങ്കെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടെ രാവിലെ പ്രഭാത ഭക്ഷണം പോലും കഴിക്കാതെ ഈ മജ്‌ലിസിലേക്ക് പട വന്ന പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, അള്ളാഹു അവരുടെ എല്ലാ ഉദ്ദേശങ്ങളും അവർക്ക് നിറവേറ്റി കൊടുക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ഈ മഹത്തായ മജ്‌ലിസിൽ ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളും വിഷമങ്ങളും ഒക്കെ ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളുടെ ഹദറത്തിൽ വന്നുകൊണ്ട് പറഞ്ഞപ്പോൾ സയ്യിദ് അവറുകൾ നിർദ്ദേശിക്കുന്നത് പോലെ കാര്യങ്ങൾ ചെയ്ത് സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി ആ പ്രയാസങ്ങളിൽ നിന്നൊക്കെ മോചനം നേടി സന്തോഷത്തോടുകൂടെ ഈ മജ്‌ലിസിൽ വന്ന മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളുമുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ മഹത്തായ മജ്‌ലിസിൽ ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് ഇന്ന് സുബഹി മുതൽ, ഇന്നലെ അർദ്ധരാത്രി മുതൽ തന്നെ ഈ മജ്‌ലിസിലേക്ക് ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാഷണൽ ഹൈവേ, നമ്മുടെ നിയമപാലകരുടെ എല്ലാ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും അംഗീകരിച്ചുകൊണ്ട് ആ വഴിയിലൂടെ കടന്നു പോകുന്ന മറ്റു വാഹനങ്ങൾക്ക്, അതുപോലെ തന്നെ ഹോസ്പിറ്റലുമായി പോകുന്ന വാഹനങ്ങൾക്ക്, ആളുകൾക്ക് ഒരു പ്രയാസവുമില്ലാതെ ബഹുമാനപ്പെട്ട നൂറെ ഹബീബിന്റെ സ്നേഹനിധികളായ ആളുകൾ അത് ഗൗരവത്തോടെ എടുക്കണമെന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. എന്റെ പ്രിയമുള്ള ഭൂമി, പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ഭാഗത്ത് തിരക്കൂട്ടേണ്ട ആവശ്യമില്ല. നമ്മുടെ ഈ സദസ്സിന്റെ ഇടതുഭാഗത്തായിട്ട് ആളുകൾക്ക് തയ്യാറാക്കിയ സ്ഥലത്ത്, ആണുങ്ങൾക്ക് തയ്യാറാക്കിയ സ്ഥലത്ത് തന്നെ സ്ഥലം ബാക്കിയുണ്ട്. അവിടേക്ക് ഇരുന്നു കൊണ്ട് സഹകരിക്കണം. അവിടെ നിൽക്കുന്ന ആളുകൾക്ക് ചിലപ്പോൾ ഇവിടേക്ക് വരാൻ പ്രയാസമുണ്ടാകും. അതുകൊണ്ട് ഇവിടെയുള്ള ആളുകൾ തന്നെ തൊട്ടപ്പുറത്ത് ഒഴിഞ്ഞ സീറ്റുണ്ടെങ്കിൽ അവിടേക്ക് ഇരുന്നു കൊണ്ട് സദസ്സ് ഭംഗിയാക്കി കൊടുക്കണമെന്ന് പ്രത്യേകം ഉണർത്തുകയാണ്. ഈ സദസ്സിൽ തിരക്കനുഭവപ്പെടുന്നതിനനുസരിച്ചുകൊണ്ട് റോഡിലും അതനുസരിച്ചുകൊണ്ട് നാഷണൽ ഹൈവേയിലും തിരക്ക് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവിടുത്തെ തിരക്ക് നിയന്ത്രിക്കണമെങ്കിൽ നമ്മൾ ഇവിടെ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ഈ മഹത്തായ വേദിയിലേക്ക് നമ്മളെല്ലാവരും പ്രാർത്ഥനയ്ക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങളും, അതുപോലെ തന്നെ അവിടുത്തെ സഹോദരങ്ങളായ സയ്യിദ് സഫിയുള്ള തങ്ങൾ, അതുപോലെ തന്നെ മുസ്തഫ തങ്ങൾ, അതുപോലെ തന്നെ ഷാഹിദ് തങ്ങൾ, അതുപോലെ തന്നെ മൊഹസിൻ തങ്ങൾ, അതുപോലെ തന്നെ സയ്യിദ് കുഞ്ഞിക്കോയ തങ്ങൾ അടക്കം, അതുപോലെ തന്നെ ഹമീദ് ഉണ്ണിക്കോയ തങ്ങൾ പാണ്ടിക്കാടടക്കം നമ്മുടെ സയ്യിദന്മാരും പണ്ഡിതന്മാരും ഒക്കെ നമ്മുടെ ഈ മഹത്തായ വേദിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പരിപാടികളൊക്കെ സമയബന്ധിതമായി കൊണ്ട് തന്നെ നടക്കും. ഈ പരിപാടിയിൽ ഒരുമിച്ച് കൂടിയ പ്രിയപ്പെട്ട മൂമിനീങ്ങളോട്, മൂമിനാത്തുകളോട് ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. എന്റെ പ്രിയമുള്ള മൂമിനീങ്ങളെ, നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടത് ഈ മഹത്തായ മജ്‌ലിസിലേക്ക് നമ്മളെല്ലാവരും കടന്നു വരുമ്പോ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതൊരു ആത്മീയ മജ്‌ലിസാണ്. ഈ ആത്മീയ മജ്‌ലിസിന് അതിൻ്റെതായ അച്ചടക്കങ്ങളും അതിൻ്റെതായ മര്യാദകളുമുണ്ട്. അതെല്ലാം നമ്മൾ പാലിക്കേണ്ടതുണ്ട്. ഇവിടെ ഒരുമിച്ച് കൂടിയ ഏതെങ്കിലും ഒരു വ്യക്തി ആത്മീയ മജ്‌ലിസിന് നിരക്കാത്ത ഏതെങ്കിലും രൂപത്തിലുള്ള ഇടപെടലുകൾ നടത്തിയാൽ അതെല്ലാം നിങ്ങൾ ഏറെ സ്നേഹിക്കുന്ന, നിങ്ങളേറെ ആദരിക്കുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾക്കാണ് അതിന്റെ ചീത്ത പേര് വരിക എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കി ഈ മജ്‌ലിസിനെ നിയന്ത്രിക്കാൻ കഴിയാത്ത വിധം ആളുകൾ ഇവിടേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ധാരാളം വാളണ്ടിയേഴ്സ്, അഞ്ഞൂറോളം വരുന്ന വാളണ്ടിയേഴ്സ് ഈ പരിപാടിയെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർക്കൊന്നും നിയന്ത്രിച്ചാലും നിയന്ത്രണം കിട്ടാത്ത രൂപത്തിൽ ഈ നൂറെ ഹബീബിന്റെ സ്നേഹനിധികളായ ആളുകൾ ഈ വേദിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ പങ്കെടുക്കുന്ന ഓരോ മുഅ്മിനീങ്ങളും ഓരോ മുഅ്മിനാത്തുകളും അവർ സ്വയം വാളണ്ടിയർമാരായി ഈ പരിപാടിയോട് സഹകരിക്കണമെന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മൾ ഈ വിവാഹവുമായി ബന്ധപ്പെട്ട് അതുപോലെ തന്നെ അതിന്റെ വലിയ അതുപോലെ തന്നെ ആ സഹോദരിയുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ അവർക്ക് പ്രത്യേകം തയ്യാറാക്കിയ ഈ ഇരിപ്പിടത്തിൽ വന്നിരിക്കണം. എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത് ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളുടെ ദുആക്ക് ആമീൻ പറയാനും അവിടുത്തെ മജ്‌ലിസിൽ പങ്കെടുത്തുകൊണ്ട് ആ ബർക്കത്ത് ലഭിക്കാനും വേണ്ടിയാണ് ഞാനും നിങ്ങളും ഇവിടെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഈ മജ്‌ലിസിന്റെ പവിത്രത എന്ന് പറയുന്നത്, ഈ മജ്‌ലിസിന്റെ ഒരു ബറക്കത്ത് എന്ന് പറയുന്നത്, ഈ മജ്‌ലിസിന്റെ ഒരു നേട്ടം എന്ന് പറയുന്നത്, നിങ്ങൾ ആരും പറയുന്നത് പോലെ ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾക്ക് ഇല്ലാത്ത കറാമത്തുകൾ വെച്ചുകെട്ടി അദ്ദേഹത്തെ ആക്ഷേപിക്കുന്ന രൂപത്തിൽ നിങ്ങൾ ആരും പ്രവർത്തിക്കരുത്. അതൊക്കെ അവിടത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ അനാദരവാണ്. സയ്യിദ് അവറുകൾക്ക് ഇല്ലാത്ത കറാമത്തുകൾ ഉണ്ടാക്കി കൊടുക്കാൻ സയ്യിദ് അവറുകൾ ആരെയും ഏൽപ്പിച്ചിട്ടില്ല. സയ്യിദ് അവർക്ക് വേണ്ടി പി ആർ വർക്ക് നടത്താൻ ഒരാളെയും ഏൽപ്പിച്ചിട്ടില്ല. ഇവിടെ വരുന്ന ആയിരങ്ങൾ വരുന്നത് സയ്യിദ് അവറുകളുടെ സന്നിധിയിൽ വന്നുകൊണ്ട് അവരുടെ പ്രയാസങ്ങൾ പറയുമ്പോ അതിന്റെ ഉപകാരം, അതിന്റെ നേട്ടം അവർക്ക് ഉണ്ടായതുകൊണ്ടാണ് ഒരുപാട് വിമർശനങ്ങളും ഒരുപാട് ആരോപണങ്ങളും പല ഭാഗങ്ങളിൽ നിന്നും വരുമ്പോഴും അതിനൊന്നും ചെവി കൊടുക്കാതെ ആയിരങ്ങൾ ഈ മത മജ്‌ലിസിലേക്ക് എത്തുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് സയ്യിദ് അവറുകൾക്കുള്ള കറാമത്ത് കൊണ്ടല്ല ഇവിടെ ആയിരങ്ങൾ ഒരുമിച്ച് കൂടുന്നത്. സയ്യിദ് അവറുകളുടെ മജ്‌ലിസിൽ ആളുകൾ ഒരുമിച്ച് കൂടുന്നത് രണ്ട് കാരണം കൊണ്ടാണ്. ഒന്ന് അഹ്ലു ബൈത്താണ്. ബഹുമാനപ്പെട്ട അഹ്ലു ബൈത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു മജ്‌ലിസ് ആയതുകൊണ്ടാണ് ഇവിടെ ആളുകൾ ഒരുമിച്ച് കൂടുന്നത്. അതുപോലെ തന്നെ സയ്യിദ് അവറുകൾ പ്രയാസങ്ങൾ വരുന്ന ആളുകളോട് സയ്യിദ് അവറുകൾ പറയുന്നത് നിങ്ങൾ സ്വലാത്തുൽ ഫാത്തിഹ് അധികരിപ്പിക്കണമെന്നാണ്. സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബർക്കത്ത് കൊണ്ടാണ് ബഹുമാനപ്പെട്ട അത് നിങ്ങളോട് പറയുന്നത്. ഒരു സയ്യിദുമാകുമ്പോ അതിന്റെ ബറക്കത്ത് നിങ്ങൾക്ക് ലഭിക്കുകയാണ്. നിങ്ങളുടെ പ്രയാസങ്ങൾ നീങ്ങുകയാണ്, നിങ്ങളുടെ വിഷമങ്ങൾ നീങ്ങുകയാണ്. അതിനപ്പുറത്തേക്ക് ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾക്ക് ഇല്ലാത്ത കറാമത്തുകൾ വെച്ചുകെട്ടാൻ ഒരാളെയും ഏൽപ്പിച്ചിട്ടില്ല എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കാൻ ഈ സമയം ഞാൻ ഉപയോഗിക്കുകയാണ്. പ്രിയമുള്ള സഹോദരന്മാരെ, നിങ്ങൾക്കറിയുമോ ഈ മഹത്തായ മജ്ലിസിൽ വരുന്ന ആളുകളുടെ പ്രയാസങ്ങൾ നീങ്ങുന്നത്, ഈ മഹത്തായ മജ്ലിസിൽ വരുന്ന ആളുകളുടെ വിഷമങ്ങൾ നീങ്ങുന്നത് ഈ മജ്ലിസിന് നേതൃത്വം നൽകുന്നത് അഹ്ലു ബൈത്ത് ആയതുകൊണ്ടാണ്. നിങ്ങൾ ഈ വേദിയിലേക്കൊന്ന് നോക്കൂ. നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന, പ്രാർത്ഥനയ്ക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്ന, സ്നേഹത്തോടെ നമ്മൾ ആദരിക്കുന്ന, എന്ത് പ്രയാസങ്ങളും വിഷമങ്ങളും പറഞ്ഞ് തങ്ങളവരുടെ സന്നിധിയിലെത്തുമ്പോഴും അത് സാമ്പത്തികമായി പ്രയാസം അനുഭവപ്പെടുന്നവരാണെങ്കിൽ അതിനുള്ള വഴി തങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ആത്മീയമായി എന്തെങ്കിലും ശാരീരികമോ മാനസികവുമായ പ്രയാസങ്ങൾ കൊണ്ടാണ് വരുന്നത് എങ്കിൽ ബഹുമാനപ്പെട്ട സയ്യിദ് അവരുടെ നാവ് കൊണ്ട് നിങ്ങളോട് പറയുന്നത് നിങ്ങൾ സ്വലാത്തുൽ ഫാത്തിഹിനെ അധികരിപ്പിക്കണമെന്നാണ്. അത് പറയുന്നത് ഒരു സയ്യിദിന്റെ നാവ് കൊണ്ടാണ്. നിങ്ങൾക്കറിയുമോ, അള്ളാഹുവിന്റെ റസൂലിന്റെ കുടുംബം എന്ന് പറയുന്നത് അത് പവിത്രമുള്ള കുടുംബമാണ്. ഈ മജ്ലിസിലേക്ക് നിങ്ങൾ നോക്കൂ, സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ ഈ മജ്ലിസിലുണ്ട്. ബഹുമാനപ്പെട്ട സയ്യിദ് സഫിയുല്ലാ തങ്ങൾ ഈ മജ്ലിസിലുണ്ട്. ബഹുമാനപ്പെട്ട മുസ്തഫ തങ്ങൾ ഈ മജ്ലിസിലുണ്ട്. സയ്യിദ് അവരുടെ പുത്രൻ മുഹ്സിൻ തങ്ങൾ ഈ മജ്ലിസിലുണ്ട്. അതുപോലെ തന്നെ ഷാഹിദ് തങ്ങൾ ഈ മജ്ലിസിലുണ്ട്. ബഹുമാനപ്പെട്ട കുഞ്ഞിക്കോയ തങ്ങൾ ഈ മജ്ലിസിലുണ്ട്. അതുപോലെ തന്നെ സയ്യിദ് ഹാമിദ് ഉണ്ണിക്കോയ തങ്ങൾ പാണ്ടിക്കാട് ബഹുമാനപ്പെട്ട തങ്ങളവர்கள் ഈ മജ്ലിസിലുണ്ട്. ആ സയ്യിദന്മാരുടെ ആ ഒരു പവർ അത് നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല. അവർ പുണ്യ നബിയുടെ കുടുംബമാണ്. നിങ്ങൾക്കറിയുമോ, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ മാത അലാ ഹുബ്ബി ആലി മുഹമ്മദി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബിയുടെ കുടുംബത്തിനോടുള്ള ആ മഹബ്ബത്ത് കൊണ്ട് ഒരാൾ മരണപ്പെട്ടു പോയാൽ മാത ഷഹീദാ, അവൻ ഷഹീദായി മരണപ്പെട്ടു. നിർത്തിയില്ല. അലാ അറിയണം, വമൻ മാത അലാ ഹുബ്ബി ആലി മുഹമ്മദി സല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യനബിയോടുള്ള ആ കുടുംബത്തോടുള്ള ആ മഹബ്ബത്തോടുകൂടെ ഒരാൾ മരണപ്പെട്ടു പോയാൽ മാത മഗ്ഫൂറൻ ലഹു, അവൻ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെട്ടവനായി മരണപ്പെട്ടു പോയി. നിർത്തിയില്ല. അലാ അറിയണം, വമൻ മാത അലാ ഹുബ്ബി ആലി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബിയുടെ കുടുംബത്തോടുള്ള ആ മഹബ്ബത്ത് കൊണ്ട് ഒരാൾ മരണപ്പെട്ടു പോയാൽ മാത തായിബ, അവൻ തൗബ ചെയ്തവനായി മരണപ്പെട്ടു പോയി. നിർത്തിയില്ല. അലാ അറിയണം, വമൻ മാത അലാ ഹുബ്ബി ആലി സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബിയോടുള്ള കുടുംബത്തിന്റെ കുടുംബത്തോടുള്ള സ്നേഹത്തോടെ ഒരാൾ മരണപ്പെട്ടു പോയാൽ മാത്ത മുഅ്മിന, അവൻ മുഅ്മിനായി മരണപ്പെട്ടു പോയി. മുസ്തക്മിലുൽ ഈമാൻ, ഈമാൻ പരിപൂർണമായ മുഅ്മിനായി അവൻ മരണപ്പെട്ടു പോയി. പുണ്യനബി നിർത്തിയില്ല. അലാ അറിയണം, വമൻ മാത അലാ ഹുബ്ബി ആലി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ബശറഹു മലക്കുൽ മൗതു ബിൽ ജന്ന. മുത്തുനബിയുള്ള കുടുംബത്തോടുള്ള ആ മഹബത്ത് കൊണ്ട് ഒരാൾ മരണപ്പെട്ടാൽ മലക്കവരോട് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കുന്നതാണ്. അത് മാത്രമല്ല, അല അറിയണം, വമൻ മാത അലാ ഹുബ്ബി ആലി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബിയോട് കുടുംബത്തോടുള്ള ആ മഹബത്തോടുകൂടെ ഒരാൾ മരണപ്പെട്ടു പോയാൽ അവനെ യസിഫു ഇലാൽ ജന്നതി, മലക്കുകൾ അവനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നതാണ്, എടുത്തു കൊണ്ടുപോകുന്നതാണ്. പുണ്യനബി നിർത്തിയില്ല. അലാ അറിയണം, വമൻ മാത അലാ ഹുബ്ബി ആലി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബിയുടെ കുടുംബത്തോടുള്ള സ്നേഹത്തോടുകൂടെ ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ ജഅലല്ലാഹു ഖബ്റഹു മിസാറുൽ മലായികത്തി റഹ്മ, മലായികത്തു റഹ്മ അവന്റെ ഖബറിൽ അവർക്ക് പ്രകാശമായി മലായികത്തു റഹ്മത്തുണ്ടാകും. നിർത്തിയില്ല. അലാ അറിയണം, അലാ അറിയണം, വമൻ മാത അലാ ഹുബ്ബി ആലി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബിയുടെ കുടുംബത്തോടുള്ള ആ സ്നേഹം കാരണമായി ആ സ്നേഹത്തോടുകൂടെ ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മാതാല സുന്നത്തി വൽ ജമാഅ, അവൻ അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസിയായി മരണപ്പെട്ടു. പിന്നെയും പ്രവാചകൻ പറയുകയാണ്, ഇങ്ങനെ ഒരുപാട് ഫളായിലുകൾ, ശ്രേഷ്ഠതകൾ മുത്തുനബിയുടെ കുടുംബത്തോടുള്ള സ്നേഹത്തിന്റെ കാരണമായി നമ്മോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഈ മജ്ലിസിൽ നിങ്ങൾ വന്ന് സയ്യിദ് അവരുടെ മുമ്പിൽ വന്ന് ഒരു പ്രയാസം പറഞ്ഞ് ഒരു വിഷമം പറയുമ്പോ ആ വിഷമങ്ങളെല്ലാം നിങ്ങൾക്ക് ദൂരീകരിക്കുകയും ആ വിഷമങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മോചനം ലഭിക്കുകയും ചെയ്യുന്നത്, ആ വിഷമത്തിന് പരിഹാരം പറയുന്നത് പുണ്യനബിയുടെ കുടുംബത്തിൽപ്പെട്ട ഒരാളാണ് എന്നതുകൊണ്ടാണ്. രണ്ടാമത്തെ നേട്ടം, ഈ മജ്ലിസിന്റെ ഇത്രയും ആയിരങ്ങള് ഈ മജ്ലിസിൽ ഒരുമിച്ച് കൂടാനുള്ള രണ്ടാമത്തെ നേട്ടം എന്ന് പറയുന്നത്, പ്രയാസം പറഞ്ഞ് മുന്നിലെത്തുന്ന ആളുകളോട് ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ പറയുന്നത് സ്വലാത്തുൽ ഫാത്തിഹാൻ, സ്വലാത്തുൽ ഫാത്തിഹാൻ. ആ സ്വലാത്തുൽ ഫാത്തിഹിന് ഒരുപാട് മഹത്വങ്ങളുണ്ട്. ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ച് തങ്ങളവരുടെ മുമ്പിലെത്തി സ്വലാത്തുൽ ഫാത്തിഹ് ചെല്ലാൻ പറയുമ്പോ ആ സ്വലാത്തുൽ ഫാത്തിഹ് നിങ്ങൾ ആത്മാർത്ഥമായി ചെല്ലുമ്പോ അതിന്റെ പുണ്യം നിങ്ങൾക്ക് ലഭിക്കുകയാണ്. സ്വലാത്തുൽ ഫാത്തിഹ ഒരാൾ ചൊല്ലിയാൽ അതിന് എത്രയാണ് ശ്രേഷ്ഠതയുള്ളത്? മുത്തുനബിയുടെ മേലിൽ അല്ലാഹു ചൊല്ലിയ സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ. അതുപോലെ തന്നെ അല്ലാഹുവിനും മുത്തുനബിക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ. അതുപോലെ തന്നെ മാലാഖമാർ ചൊല്ലുന്ന സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ. നാല്, മുത്തുനബിയുടെ മേൽ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു, ഷാഹ് നഖ്ശബന്ദി റളിയല്ലാഹു അൻഹു തുടങ്ങിയ മഹത്തുക്കൾ പതിവാക്കിയ സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ. അഞ്ച്, ഒരൊറ്റ തവണ ചൊല്ലിയാൽ മറ്റു സ്വലാത്ത് ചൊല്ലുന്നതിനേക്കാൾ ആറ് ലക്ഷം പ്രതിഫലമുള്ള സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ. ആറ്, ഏറ്റവും മഹത്തായ സ്വലാത്ത് എനിക്ക് അറിയിച്ചു തരണമെന്ന് ശൈഖ് മുഹമ്മദുൽ ബഖരി റളിയല്ലാഹു അൻഹു തങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി അള്ളാഹു അറിയിച്ചു കൊടുത്ത സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ. ഏഴാമത്തെ മഹത്വം, ഇതിനേക്കാൾ മഹത്തരമായ മറ്റൊരു സ്വലാത്ത് കൊണ്ടും ഒരാളും എന്റെ മേൽ സ്വലാത്ത് ചൊല്ലിയിട്ടില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ. അതുപോലെ തന്നെ എട്ടാമത്തെ മഹത്വം, മുത്തുനബിയെ സ്വർഗ്ഗത്തിൽ കാണാൻ ഏറ്റവും ബന്ധപ്പെട്ട ഒമ്പതാമത്തെ മഹത്വം, മുത്തുനബിയെ ഉണർവിൽ തന്നെ കാണുന്നതിന് സഹായിക്കുന്ന സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ എന്ന് മഹാന്മാരായ ആളുകൾ പറഞ്ഞിട്ടുണ്ട്. പത്താമത്തെ പവർ എന്ന് പറയുന്നത് ഇരു ലോകത്തെയും ഹാജത്തുകൾ, ആവശ്യങ്ങൾ നിറവേറാൻ ഏറെ സഹായകമായ സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ. പതിനൊന്നാമത്തെ പുണ്യമെന്ന് പറയുന്നത് മുത്തുനബിയോട് ഏറെ ഇഷ്ടമുണ്ടാകാൻ, മുത്തുനബിയോട് ഏറെ പ്രണയമുണ്ടാകാൻ ഏറ്റവും സഹായകമായ സ്വലാത്ത് അത് സ്വലാത്തുൽ ഫാത്തിഹാണ്. പന്ത്രണ്ടാമത്തെ മഹത്വം എന്ന് പറയുന്നത് വിലായത്തിലേക്കുള്ള വാതിലാണ് സ്വലാത്തുൽ ഫാത്തിഹ്. പതിമൂന്നാമത്തെ മഹത്വം എന്ന് പറയുന്നത് മരണപ്പെട്ടവർക്ക് ഹദിയ ചെയ്യാൻ ഏറ്റവും ശ്രേഷ്ഠമായ സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ്. പതിനാലാമത്തെ മഹത്വം എന്ന് പറയുന്നത് സൂഫികളായ ഒരാൾ പറയുകയുണ്ടായി, എന്റെ മരണശേഷം ആരെങ്കിലും എനിക്ക് ഒരു സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി ഹദിയ ചെയ്താൽ എനിക്കത് മതിയാകും. അതാണ് മഹത്വം. പതിനഞ്ചാമത്തെ മഹത്വം എന്ന് പറയുന്നത് വല്ല ഒരുത്തനും സ്വലാത്തുൽ ഫാത്തിഹ ദിനേന ഒരു തവണയെങ്കിലും ചൊല്ലിയാൽ അവൻ ഈമാൻ കിട്ടിയിട്ടല്ലാതെ മരണപ്പെട്ടു പോവുകയില്ല. പതിനാറാമത്തെ മഹത്വം എന്ന് പറയുന്നത് ദിനേന ഒരു പ്രാവശ്യമെങ്കിലും സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിയാൽ അവൻ ഒരിക്കലും നരകത്തിൽ കടക്കുകയില്ല. പതിനേഴാമത്തെ മഹത്വം എന്ന് പറയുന്നത് ഖുർആനിന്റെ ഖുർആൻ എന്ന് ശൈഖ് ഇബ്രാഹിം നിയാസി റളിയല്ലാഹു അൻഹു വിശേഷിപ്പിച്ച സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ. പതിനെട്ടാമത്തെ മഹത്വം എന്ന് പറയുന്നത് മറ്റു സ്വലാത്തുകൾ ആറ് ലക്ഷം പ്രാവശ്യം ചൊല്ലിയാൽ കിട്ടുന്ന മഹത്വം സ്വലാത്തുൽ ഫാത്തിഹ ഒരു പ്രാവശ്യം ചൊല്ലിയാൽ ലഭിക്കുമെന്ന് മഹാന്മാരായ ആളുകൾ പറഞ്ഞിട്ടുണ്ട്. പത്തൊമ്പതാമത്തെ മഹത്വം എന്ന് പറയുന്നത് ഏറ്റവും ഉന്നതമായ നിധി എന്ന് ശൈഖ് ഇബ്രാഹിം നസായി റളിയല്ലാഹു അൻഹു വിശേഷിപ്പിച്ച സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ. ഇരുപത്തിയൊന്നാമത്തെ മഹത്വം എന്ന് പറയുന്നത് തെറ്റുകൾ ചെയ്യാതെ സംരക്ഷിക്കാനുള്ള കവചമാണ് സ്വലാത്തുൽ ഫാത്തിഹ. ഇരുപത്തിരണ്ടാമത്തെ മഹത്വം എന്ന് പറയുന്നത് മഅരിഫത്തിലേക്കുള്ള കവാടമാണ് സ്വലാത്തുൽ ഫാത്തിഹ. ഇരുപത്തിമൂന്നാമത്തെ മഹത്വം എന്ന് പറയുന്നത് സ്വലാത്തുൽ ഫാത്തിഹിന്റെ അഹ്ലുകാർക്ക് ഖബറിൽ ഒരു പ്രയാസവും ഉണ്ടാവുകയില്ല. ഇരുപത്തിനാലാമത്തെ മഹത്വം എന്ന് പറയുന്നത് എന്തെങ്കിലും ദാരിദ്ര്യമായി വിഷമിച്ചാൽ ഭക്ഷണം ഭക്ഷണം കഴിക്കാറില്ലാതെ ഒരാൾ പ്രയാസപ്പെടുന്നുവെങ്കിൽ അത്തരം പ്രയാസങ്ങള് ജീവിതത്തിൽ വരാതിരിക്കാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ് സ്വലാത്തുൽ ഫാത്തിഹ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, കേരളത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ഈ മജ്‌ലിസിൽ പങ്കെടുക്കാൻ വേണ്ടി ഇവിടെ ഒരുമിച്ച് കൂടിയ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, നമ്മളെല്ലാവരും അടിസ്ഥാനപരമായ ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങൾ തങ്ങളുടെ അടുത്ത് വന്ന് നിങ്ങളുടെ പ്രയാസങ്ങൾ പറയുമ്പോ ആ പ്രയാസങ്ങൾക്ക് അറുതി വരുന്നത്, നിങ്ങളുടെ വിഷമങ്ങൾ നീങ്ങുന്നത് അത് സയ്യിദ് അവരുടെ കറാമത്ത് കൊണ്ടല്ല. സയ്യിദ് അവർക്ക് ഇല്ലാത്ത കറാമത്തുകൾ ഉണ്ടാക്കാൻ ആരെയും ഏൽപ്പിച്ചിട്ടില്ല. മറിച്ച് നിങ്ങളിവിടെ വന്ന് പ്രയാസങ്ങൾ പറയുമ്പോ, നിങ്ങൾക്ക് വിഷമങ്ങൾ നിങ്ങൾ പറയുമ്പോ അതിൽ നിന്ന് നിങ്ങൾക്ക് മോചനം ലഭിക്കുന്നത് ബഹുമാനപ്പെട്ട പ്രയാസങ്ങൾ പറയുമ്പോ ബഹുമാനപ്പെട്ട തങ്ങളാണ് നിങ്ങളോട് അതിന് പ്രതിവിധി പറയുന്നത്. അത് അഹ്ലുബൈത്താണ്. ആ ബർക്കത്ത് കൊണ്ടാണ് നിങ്ങൾക്ക് പ്രതിഫലം ലഭിക്കുന്നത്. രണ്ടാമത്തത് തങ്ങളവറുകൾ പറയുന്നത് സ്വലാത്തുൽ ഫാത്തിഹാണ്. അതിന് ഏറെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളുടെ പ്രയാസങ്ങൾ ഇല്ലാതെയാകുന്നത്. ഇവിടെ ആയിരങ്ങൾ ഒരുമിച്ച് കൂടി ഒരുപാട് ആളുകൾക്ക് ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ തങ്ങളവറുകൾ വ്യക്തമായ ചിത്രം അടയാളപ്പെടുത്തുകയാണ്. നിങ്ങൾ തരുന്ന നാണയത്തുട്ടുകൾ പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി തങ്ങൾ വിനിയോഗിക്കുകയാണ്. പതിനേഴ് സഹോദരന്മാർക്കാണ് വീട് നിർമ്മിച്ചു നൽകിയത്. ഞാൻ ഇന്നും ഓർത്തു പോകുന്നു, ഒന്നാമത്തെ വീട് നൽകിയത് പുതുമനക്കുളമ്പിലുള്ള, ഇവിടെ സുബൈർ ഇരിക്കുന്നുണ്ട്, പുതുമനക്കുളമ്പിലുള്ള അബ്ബാസി എന്ന് പറഞ്ഞ ആ ചെറുപ്പക്കാരന്റെ കുടുംബത്തിന് വേണ്ടിയാണ് കേരളത്തിലെ ആദ്യത്തെ വീട് ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ നൽകിയത്. അങ്ങനെ പതിനേഴോളം സഹോദരങ്ങൾക്ക് പ്രയാസം അനുഭവിക്കുന്ന കുടുംബങ്ങൾക്കാണ് കിടക്കാൻ വീട് നൽകിയത്. അതുപോലെ തന്നെ ഇന്നിതാ ജാതി മത വർണ്ണ വർണ്ണ വിവേചന വിജയ വിവേചനങ്ങൾക്ക് അതീതമായി ഇരുപത് സഹോദരിമാർ ഇവിടെ മംഗല്യഭാഗ്യം ലഭിക്കുകയാണ്. അതിൽ അഞ്ച് സഹോദരിമാർ ഇതര സമുദായത്തിൽപ്പെട്ട ആളുകളാണ്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മുന്നേറുമ്പോ, പാവപ്പെട്ടവരെ സഹായിക്കുമ്പോ ബഹുമാനപ്പെട്ട തങ്ങൾ അവരുകൾ തന്റെ സഹോദര സമുദായത്തിൽപ്പെട്ട ആളുകളെ മറന്നില്ല. അത് പുണ്യനബിയുടെ ചോരയുടെ പ്രത്യേകതയാണ്. പുണ്യനബി നമ്മളെ പഠിപ്പിച്ചത്, നിന്റെ അയൽവാസി അക്കിരിം ജാറക വലൗകാര കാഫിറ, നിന്റെ അയൽവാസി മറ്റൊരു സമുദായത്തിൽപ്പെട്ട വ്യക്തിയാണെങ്കിലും നീ അവനെ ബഹുമാനിക്കണമെന്ന സന്ദേശമാണ് പുണ്യനബി പഠിപ്പിച്ചത്. അത് മാത്രമല്ല, നിന്റെ അയൽവാസി പട്ടിണി കിടക്കുമ്പോ അവൻ ഹിന്ദു ആകട്ടെ, അവൻ മുസ്ലിം ആകട്ടെ, അവൻ ക്രിസ്ത്യാനിയാകട്ടെ, അവൻ ബുദ്ധനാകട്ടെ, അവൻ ജൈനനാകട്ടെ, അവൻ മതമുള്ളവനാകട്ടെ, മതമില്ലാത്തവനാകട്ടെ, ആരാണെങ്കിലും പട്ടിണി കിടക്കുന്നു എങ്കിൽ, നീ വയറു നിറച്ചു ഭക്ഷണം കഴിക്കുന്നു എങ്കിൽ നീ എന്റെ സമുദായത്തിൽ പെട്ടവനല്ല എന്ന് പറഞ്ഞ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കുട്ടികൾക്ക് ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ നടത്താനേ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഒരുപാട് യത്തീം മക്കൾക്ക് സ്ഥലം വാങ്ങി അത് നൽകി. ഇങ്ങനെ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് ബഹുമാനപ്പെട്ട സയ്യിദ് അവരുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ എന്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. ഈ മഹത്തായ മജ്‌ലിസിൽ അഞ്ച് കുടുംബം നമ്മുടെ സഹോദര സമുദായത്തിൽപ്പെട്ട ആളുകളിവിടെ എത്തിയിട്ടുണ്ട്. ഈ കാലഘട്ടത്തിൽ ഒരുപാട് സ്ഥലങ്ങളിൽ വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും പേര് പറഞ്ഞ്, മതത്തിന്റെയും മറ്റും പേര് പറഞ്ഞ് സംഘർഷങ്ങൾ ഉണ്ടാക്കുന്ന, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഈ വർത്തമാന കാലഘട്ടത്തിൽ തന്റെ സഹോദര സമുദായത്തിൽപ്പെട്ട ആളുകളെ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുകയാണ് Noore Habeebe കുടുംബം. നിങ്ങൾ മനസ്സിലാക്കണം, ആ പാരമ്പര്യമാണ് നമുക്ക് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. വിശുദ്ധമായ ഖുർആൻ ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞത് വലാ തസുബ്ബുല്ലദീന യദൂന മിൻ ദൂനില്ലാ. ഈ ലോകത്ത് ആരാധ്യ വസ്തുക്കളെ നോക്കുകയാണെങ്കിൽ കല്ല് കരട് കാഞ്ഞരക്കുറ്റി മുതൽ മുള്ളു മുരട് മൂർഖൻ പാമ്പ് വരെ ആയിരക്കണക്കിന് ആ വസ്തുക്കളെ ആരാധിക്കുന്ന ആളുകളുണ്ട്. എന്നാലും ആ ആരാധ്യ വസ്തുക്കളെ ഒന്നും നിങ്ങൾ ചീത്ത പറയരുത് കേട്ടോ എന്ന സന്ദേശമാണ് വിശുദ്ധമായ ഖുർആൻ ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. പുണ്യനബി പറഞ്ഞത്. ഇവിടെ ഒരുമിച്ച് കൂടിയ ആയിരക്കണക്കിന് മുസ്ലിങ്ങൾ, സഹോദരന്മാർ, സഹോദരിമാർ, നിങ്ങൾക്കറിയുമോ, നമ്മളെല്ലാവരും അഞ്ചു വക്ത് നമസ്കാരം കഴിഞ്ഞാൽ പടച്ച റബ്ബിനോട് പറയുന്നത് അല്ലാഹുമ്മ അന്ത സലാം വമിങ്ക സലാം വഇലൈക യർജിഉ സലാം ഹയ്യിനാ റബ്ബനാ ബിസ്സലാം വഅദ്ഖിൽനാ ദാറ സലാം. അല്ലാഹുവേ, നിനക്ക് ശാന്തി, നിങ്കൽ നിന്ന് ശാന്തി, നിങ്കലേക്ക് ശാന്തി, ലോകം മുഴുവൻ ശാന്തിയിൽ ഭവിക്കട്ടെ എന്ന സുന്ദരമായ സന്ദേശമാണ് ഒരു ക്രിസ്ത്യാനി ലോകത്തോട് വിളിച്ചു പറയുന്നത്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന സുന്ദരമായ സന്ദേശമാണ്. രാമായണത്തിലെ വലിയതായൊരു ശ്ലോകം അവസാനിക്കുന്നത് ഓം ശാന്തി എന്ന സമാധാനത്തിന്റെ വാക്കുകൊണ്ടാണ്. അതുകൊണ്ട് Noore Habeeb തങ്ങളുടെ നേതൃത്വത്തിൽ ഇരുപത് പെൺകുട്ടികളുടെ വിവാഹം ഈ വേദിയിൽ വെച്ചുകൊണ്ട് നടക്കുമ്പോ അതിലേക്ക് പ്രിയപ്പെട്ട സഹോദര സമുദായത്തിൽപ്പെട്ട അഞ്ചാളുകളെ ബഹുമാനപ്പെട്ട തങ്ങളവർകൾ ഈ കുടുംബത്തോട് ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇതുപോലെയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ അഹ്ലു ബൈത്താണ് എന്ന പ്രത്യേകതയും അതുപോലെ തന്നെ ഏറെ മഹത്വമുള്ള സ്വലാത്തുൽ ഫാത്തിഹിന്റെ വലിയ മജ്ലിസുകളുമാണ് ബഹുമാനപ്പെട്ട തങ്ങളവർക്ക് ജനങ്ങളുടെ ഇടയിൽ ഇത്രയേറെ സ്വീകാര്യത നൽകിയത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളും സഹിച്ചുകൊണ്ട് ഇന്നലെ അർദ്ധരാത്രി മുതൽ ഇന്ന് രാവിലെ പ്രഭാത ഭക്ഷണം പോലും കഴിക്കാതെ ഈ മജ്ലിസിലേക്ക് വന്ന ആളുകളുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ ഇപ്പോഴും ഈ മജ്ലിസിലേക്ക് എത്താൻ കഴിയാതെ നാഷണൽ ഹൈവേയിൽ ബ്ലോക്കായി അവിടെ തിരക്കിൽപ്പെട്ട് കഴിയുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട വാളണ്ടിയർമാരോട് സൂചിപ്പിക്കാനുള്ളത്, ബഹുമാനപ്പെട്ട നിയമപാലകരുടെ മുഴുവൻ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട തങ്ങളവരുടെ ഈ മജ്ലിസിന് ഒരു നെഗറ്റീവ് ഉണ്ടാക്കാതെ നിങ്ങൾ എല്ലാവരും സഹകരിക്കണം. ഇവിടെ വന്ന എല്ലാ ആളുകളും സ്വയം വാളണ്ടിയർമാരായിക്കൊണ്ട് ഈ പരിപാടിയോട് സഹകരിക്കണം എന്ന് മാത്രം ഉണർത്തിക്കൊണ്ട് ഈ മഹത്തായ പരിപാടിയിലേക്ക് ക്ഷണിക്കപ്പെട്ട വിശിഷ്ട വ്യക്തിത്വങ്ങൾ, ഈ സാദാത്യങ്ങൾ, അതുപോലെ തന്നെ പണ്ഡിതന്മാർ, അതുപോലെ തന്നെ മത സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ നേതാക്കൾ എല്ലാവരും ഈ മഹത്തായ വേദിയിൽ എത്തിയതുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മജ്ലിസിനെ നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. എന്ത് പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ടാണ്, മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഈ മജ്ലിസിലേക്ക് വന്നത് എങ്കിലും സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബറക്കത്ത് കൊണ്ട് അതിൽ നിന്ന് ആ മോചനം ലഭിക്കുന്ന ഒരു മജ്ലിസായി ഈ മജ്ലിസിനെ അല്ലാഹു മാറ്റുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.